Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
വേദയിൽ നിന്നും വിക്രം എല്ലാ സത്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. ശ്രീകാര്യം ശ്രീനിവാസനാണ് തന്നെ ഇത്രയും നാളും ചതിച്ചുകൊണ്ടിരുന്നതെന്നും സ്വന്തം നേട്ടത്തിന് വേണ്ടി തന്നെ ബലിയാടാക്കുകയായിരുന്നുവെന്നും തെളിവ് സഹിതം വിക്രമിനെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം സ്വന്തം ചേട്ടൻ തന്നോട് കാണിച്ച മനസാക്ഷിയില്ലാത്ത പ്രവൃത്തിയും എല്ലാം വിക്രമിന്റെ മനസ്സിൽ ആഞ്ഞു തറയ്ക്കുന്നുണ്ട്. നേരം വേദയും വിക്രമും വീട്ടിലേക്ക് വരുന്നുണ്ട്. വേദയോട് വിക്രം പറയുക,
തൽക്കാലം ശ്രീകാര്യം ശ്രീനിവാസന്റെ കാര്യം ഞാനും നീയും മാത്രം അറിഞ്ഞാ മതി. ഇപ്പോൾ ആരോടും പറയാൻ നിൽക്കണ്ട. തൽക്കാലം അച്ഛനോടും അമ്മയോടും നീ പറയാൻ നിൽക്കണ്ട. അന്നേരം വേദ വിക്രമിനോട് പറയുക, ഇല്ല ഞാൻ പറയുന്നില്ല, നിങ്ങൾ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയല്ലോ, എനിക്കത് മതി, അതേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് വേദയും വിക്രം വീടിനുള്ളിലേക്ക് കടന്നു പോകുന്നുണ്ട്. നേരം നന്ദിനിയും വിനായകനും ടീം കിടക്കയുമായി വീട് വിട്ടിറങ്ങാനായി എല്ലാവരോടും യാത്ര ചോദിച്ച് നിൽക്കുന്നുണ്ട്. വിക്രമിനെയും വേദയും കണ്ട് പേടിച്ചതുപോലെ പരിഭ്രമത്തോടെ നിൽക്കുന്നുണ്ട്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിക്രവും വേദയും എല്ലാ സത്യങ്ങളും വിളിച്ചു പറയുമോ എന്നും അച്ഛൻ തന്നെ വീട്ടിൽ നിന്നും ആട്ടിയിറക്കുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് വിറങ്ങലിച്ച മനസ്സുമായി വിനായകൻ രണ്ടുപേരെയും മാറി മാറി നോക്കുക. നേരം വിക്രം വിനായകനോട് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ രണ്ടുപേരും? വേഗമൊക്കെ ഉണ്ടല്ലോ, നാട് വിട്ട് പോവാണോ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഞങ്ങള് ഈ വീട്ടിൽ നിന്ന് മാറുക, ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്, തൽക്കാലം അവിടെ താമസിക്കാം. ഇവിടെ ആർക്കും എന്നെയും വിനായകേട്ടനെയും കണ്ണെടുത്താ കണ്ടൂടല്ലോ, എന്തിനാ നിങ്ങൾക്കൊരു കരടായി ഞാനും ചേട്ടനും ഇവിടെ നിൽക്കുന്നത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, തൽക്കാലം എങ്ങോട്ടും പോണ്ട, ഇവിടെ തന്നെ നിന്നാ മതി, മാസം വാടക കൊടുക്കണ്ടല്ലോ, ആകാശം ബാങ്കിൽ കൊണ്ടിടാം, പണമാണല്ലോ നിങ്ങൾക്ക് വലുത്, അതിനുവേണ്ടി എന്തും ചെയ്യാൻ മടിക്കില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. അന്നേരം വിനായകനും നന്ദിനിയും പരസ്പരം നോക്കുന്നുണ്ട്. അന്നേരം വേദയും പറയുക, നിങ്ങൾ ഇവിടുന്ന് പോയാ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് അച്ഛനും അമ്മയായിരിക്കും, അത് വേണ്ട, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം അല്ലേ അച്ഛാ? അന്നേരം സുധാകരൻ മാഷ് പറയുക, ഞങ്ങള് പറഞ്ഞിട്ട് ഇവര് കേൾക്കുന്നില്ല, ഇനി ഇവരുടെ ഇഷ്ടം, എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, എന്നാ നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം അല്ലേ? അന്നേരം വിനായകൻ അടിച്ചു മടിച്ച് പറയുന്നുണ്ട്, എന്നാ ശരി. ഇത്രയും പറഞ്ഞിട്ട് രണ്ടുപേരും മുറിയിലോട്ട് പോകുന്നുണ്ട്. പെട്ടെന്ന് കഥകടച്ച് വിനായകൻ നന്ദിനിയോട് പറയുക, എന്റെ പാതി ജീവൻ പോയതാ, എല്ലാ അച്ഛനോടും അമ്മയോടും പറയുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുവായിരുന്നു ഞാൻ, ഭാഗ്യത്തിന് അവർ പറഞ്ഞില്ല, ഇനി പേടിക്കണ്ട, ഇവിടെ തന്നെ താമസിക്കല്ലേ നന്ദിനി. അന്നേരം നന്ദിനി പറയുക, ഏത് നിമിഷവും അവളുടെ വായിൽ നിന്നും ഇത് പുറത്തു വരാതെ നിങ്ങളെ സൂക്ഷിക്കണം, നിങ്ങളുടെ അനിയന്റെയും. നേരം വിക്രം മുറിയിൽ ശ്രീകാര്യം ശ്രീനിവാസനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അന്നേരം അവിടേക്ക് ഇത് പോകുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഉറങ്ങുന്നില്ലേ, രാവിലെ എഴുന്നേൽക്കേണ്ടതല്ലേ? അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കിന്ന് ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അയാളെ ഞാൻ അത്ര അധികം വിശ്വസിച്ചതാ, എന്നിട്ട് ഇത്രയും വലിയൊരു ചതി എന്നോടും എന്റെ കുടുംബത്തോടും അയാളെ കാണിച്ചില്ലേ, അയാളെ എത്രയും പെട്ടെന്ന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, ഇല്ലെങ്കിൽ ചിലപ്പോ ഞാൻ എന്തെങ്കിലും ചെയ്തു കളയും, അത്രയ്ക്കും ദേഷ്യം എന്റെ മനസ്സിൽ തോന്നുന്നുണ്ട് അയാളോട്. എല്ലാം ക്ഷമിച്ച് ഞാൻ ഇരിക്കുന്നത് നിനക്ക് തന്ന വാക്ക് കൊണ്ട് മാത്രം, പിന്നെ അമ്മയുടെ കണ്ണുനീര് ഇനിയും കാണാൻ വയ്യ. നേരം വേദ വിക്രമിന്റെ അരികിലിരിക്കുക. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, ആ ശ്രീകാര്യം ശ്രീനിവാസൻ ഇനി ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല, അതിനുള്ള തെളിവുകൾ എന്റെ കയ്യിലുണ്ട്, പിന്നെ സാക്ഷിയായി നിങ്ങളുടെ ചേട്ടനും ഇത്രയും പെട്ടെന്ന് അയാളുടെ കാര്യത്തിൽ തീരുമാനമാവും, അത് കഴിഞ്ഞ പിന്നെ നിങ്ങൾ പുതിയൊരു വിക്രമാവും, ഈ വീട്ടുകാരുടെ ഇഷ്ടപ്പെട്ട മകനാവും, പിന്നെ എന്നെ സ്നേഹിക്കുന്ന എന്റെ ഭർത്താവായി എന്നും എന്റെ കൂടെ കാണില്ലേ. ഇത് കേട്ട് വിക്രം വേദേനെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അല്ല എന്താ നിന്റെ ഉദ്ദേശം? നീ എന്റെ ഒപ്പം ഒരു ജീവിതം ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? വേദയുടെ മുഖത്ത് നോക്കി കണ്ണുകളിൽ നോക്കി വിക്രം ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വേദയാകെ അണത്തോടെ തല കുനിക്കുക. എന്നിട്ട് അതേ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതെ, അതിനു വേണ്ടിയിട്ടാ ഞാൻ ഇതൊക്കെ ചെയ്തതെന്ന് നിങ്ങൾ കൂട്ടിക്കോ. മാത്രമല്ല നിങ്ങളെ പുതിയൊരു മനുഷ്യനാക്കി അമ്മയ്ക്ക് തിരിച്ചു തരുമെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. ആ വാക്ക് പാലിക്കാൻ പോവാ. നിങ്ങളെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അമ്മയും അച്ഛനും അറിയുമ്പോ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കും. ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും നിങ്ങളോട് മാപ്പ് പറയും. പിന്നെ അച്ഛന്റെ പ്രിയപ്പെട്ട മകനാവും. ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുക. എന്നിട്ട് വേദയോട് പറയുക, ഇതിനു വേണ്ടിയിട്ടാണോ എന്റെ ജീവിതത്തിലേക്ക് ഈ കടന്നു വന്നത്? അപ്രതീക്ഷിതമായി ഭഗവാന്റെ മുന്നിൽ വെച്ച് എന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയത് ഭഗവാന്റെ തീരുമാനമായിരിക്കും. ഇത് കേട്ട് വേദ ചിരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പരസ്പരം സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടുന്നുണ്ട്. വിക്രമിന്റെ മനസ്സ് വേദയുമൊത്തുള്ളൊരു ജീവിക്രം സ്വപ്നം കാണുന്നുണ്ട് രണ്ടുപേരും. നേരം രാവിലെ മാഷും കമലവും അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. നേരം അവിടേക്ക് ശ്രീകാര്യം ശ്രീനിവാസൻ വരുന്നുണ്ട്. ഇത് കണ്ട് മാഷും കമലവും ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം അയാളെ കണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ വേണ്ടത്, എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഈ ചോദ്യം കേട്ട് മാഷും കമലവും അമ്പരപ്പോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രമിന്റെ മാറ്റം കണ്ട് അയാളുടെ മുന്നിൽ ബഹുമാനത്തോടും ആദരവോടും സംസാരിച്ചിരുന്ന വിക്രമിന്റെ ഈ സംസാരം കേട്ട് വിശ്വസിക്കാനാവാതെ ചെയ്ത് നിൽക്കുന്നുണ്ട്. അന്നേരം ഏതാ അങ്ങോട്ടേക്ക് വരുക. വിക്രം അന്നേരം ചോദിക്കുന്നുണ്ട്, എന്റെ ജീവിതം നശിപ്പിച്ചത് പോരെ? അന്നേരം ശ്രീകാര്യം ശ്രീനിവാസൻ പറയുക, എനിക്ക് തന്നോട് തനിച്ച് സംസാരിക്കണം, ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല, അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അന്നേരം വിക്രം പറയുക, എനിക്ക് തന്നോട് ഒന്നും സംസാരിക്കണില്ലെങ്കിലോ ഇറങ്ങിപ്പോണം എന്റെ വീട്ടിൽ നിന്ന്. ഇല്ലെങ്കിൽ എന്റെ ശരിക്കുള്ള സ്വഭാവം തനിക്കറിയാലോ. എന്നെ കൊണ്ട് അത് ചെയ്യിക്കരുത്. രമയുടെ നെല്ലിപ്പലക കണ്ടിട്ടാ ഞാൻ നിൽക്കുന്നത്. എന്റെ കയ്യിൽ നിന്ന് അടി കൊള്ളണ്ടെങ്കിൽ ഇപ്പൊ ഇറങ്ങണം ഇവിടുന്ന്, ഇറങ്ങിപ്പോടോ എന്റെ വീട്ടിൽ നിന്ന്. ഇത് കേട്ട് ആകെ നാണം കെട്ട് അപമാനിതനായി ശ്രീകാര്യം ശ്രീനിവാസൻ എല്ലാവരുടെയും മുന്നിൽ നിൽക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, വിക്രം പറഞ്ഞത് കേട്ടില്ലേ? ഇനിയും വിക്രമിന്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വരാമെന്ന് നാം വിചാരിക്കണ്ട. എനിക്ക് വേണ്ടത് തന്റെ തെറ്റുകൾക്കും പ്രവർത്തികൾക്കും ബലിയാടാക്കാൻ ഒരാളെയാണ് വേണ്ടത്. വിക്രമിനെ ഇനി അതിന് കിട്ടില്ല. തന്നെ ഞാൻ വഴിക്കുള്ളിലാക്കിയിരിക്കും. അതിനെ വിക്രവും എന്റെ കൂടെ കാണും. നേരം വിക്രം പറയുക, വേദ പറഞ്ഞത് സത്യവ. തന്നെ പോലെ ഒരുത്തൻ ഒരിക്കലും ജനപ്രതിനിധിയായി സമൂഹത്തിൽ ഉണ്ടാവാൻ പാടില്ല. ജനങ്ങളെ പറ്റിച്ച് ഞാൻ അങ്ങനെ ജീവിക്കണ്ട, അതിന് ഞാൻ അനുവദിക്കില്ല. എനിക്ക് ജീവനുണ്ടെങ്കിൽ. അന്നേരം ഇതെല്ലാം കേട്ട് സുധാകരൻ മാഷി കണ്ണു തള്ളി നിൽക്കുന്നുണ്ട്. വിക്രമിന്റെ ഈ മാറ്റം കണ്ട് അവരറിയാതെ എന്തൊക്കെയോ സംഭവിച്ചു എന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ കാര്യം ശ്രീനിവാസൻ തെറ്റുകാരനാണെന്ന് വിക്രം മനസ്സിലാക്കിയെന്ന് അവർക്ക് തോന്നുന്നുണ്ട്. അന്നേരം നാണം കെട്ട് എം എൽ എ വാസവൻ ഇവിടെ നിന്നും പടിയിറങ്ങി പോവാ. അന്നേരം വിനായകനും നന്ദിനിയും ആകെ പേടിച്ച് നിൽക്കുന്നുണ്ട്. തന്റെ പേര് വിക്രവും വേദയും വലിച്ചിടുമോ എന്ന് അവർ ഭയക്കുന്നുണ്ട്. അന്നേരം മാഷി വേദയോട് ചോദിക്കുക, എന്തു പറ്റി, ഇവന് മാനസാന്തരം വന്നതാണോ? അയാളായിരുന്നല്ലോ ഇവന്റെ എല്ലാം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വിക്രം എല്ലാം തിരിച്ചറിഞ്ഞു അച്ഛ, അയാൾ എന്തിനു വേണ്ടിയാണ് വിക്രമിനെ കൂടെ നിർത്തിയതെന്നും എല്ലാം. ഇത് കേട്ട് മാഷും കമലവും അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. കമലത്തിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. മാഷിനോട് പറയുക, അയാള് വിക്രമിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കാത്ത ദിവസമില്ല. അതിനുള്ള മറുപടി എനിക്ക് കിട്ടിയല്ലോ മാഷെ, സന്തോഷായി എനിക്ക്. ഇതിന് കാരണവും ഏത് തന്നെയായിരിക്കും. നേരെ മാഷ് പറയുന്നുണ്ട്, എല്ലാം നല്ലതിനായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നിറഞ്ഞ മനസ്സോടെ രണ്ടുപേരും ഭഗവാന്റെ മുന്നിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. നേരം ശ്രീകാര്യം ശ്രീനിവാസ വിക്രമിനെ ഇനി ഒരിക്കലും എനിക്ക് കിട്ടില്ല എന്നും എനിക്ക് വീണ്ടും ഒരു ശത്രു കൂടി എനിക്കെതിരെ ആഞ്ഞടിക്കാൻ ഇറങ്ങിയെന്നും ശ്രീനിവാസൻ ഭയപ്പെടുന്നുണ്ട്. വിക്രം കാരണം രാഷ്ട്രീയ ഭാവിക്കോ ജീവിതത്തിനോ ഒരു കോട്ടവും സംഭവിക്കരുതെന്ന് ശ്രീകാര്യം ശ്രീനിവാസൻ മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ട്. അതിനു വേണ്ടി ഏതറ്റം വരെയും പോകാനായി തയ്യാറെടുക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് വിക്രമിനെ ഇല്ലാതാക്കാനും ശ്രീകാര്യം ശ്രീനിവാസൻ ചിന്തിച്ചു തുടങ്ങുന്നുണ്ട്. അതിനു വേണ്ടി വേദയുടെ ഏട്ടനെ ശ്രീകാന്തിനെ കൂട്ടുപിടിക്കാനും അയാൾ മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ട്. എന്റെ ശത്രുവായ എം എൽ എ വാസവനെ കൊണ്ട് തന്നെ വിക്രമിനെ ഇല്ലാതാക്കാനായി പദ്ധതികൾ തയ്യാറാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, നീയും വരുന്നുണ്ടോ അമ്പലത്തിൽ? അന്നേരം വേദ പറയുക, ഒരു പത്ത് മിനിറ്റ് ഞാൻ പെട്ടെന്ന് റെഡിയായിട്ട് വരാം. അന്നേരം സന്തോഷത്തോടെ വിക്രമിനോടൊപ്പം അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അന്നേരം പ്രസാദത്തിനോടൊപ്പം മുല്ലപ്പൂവും ഭഗവാന്റെ വിഗ്രഹത്തിൽ നിന്നും കിട്ടിയ ആ മുല്ലപ്പൂ വേദയുടെ കയ്യിലോട്ട് കൊടുക്കുക. നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഇതെന്റെ തലയിൽ ചൂടി തരുമോ? നേരം വിക്രം പറയുന്നുണ്ട്, തിരിഞ്ഞു നിൽക്ക്. നേരം സ്നേഹത്തോടെ വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് ആ പൂക്കൾ തലയിൽ ചൂടി കൊടുക്കുന്നുണ്ട്. നേരം ഇത് കണ്ട് മാഷും കമലവും ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. ഭഗവാൻ മനസ്സറിഞ്ഞ് അവരെ ഒന്നിപ്പിച്ചതാണെന്നും വിക്രമിന്റെ ജീവിതത്തിൽ വേദയ്ക്ക് പകരം മറ്റൊരു പെണ്ണും ഇല്ല എന്നും ചിന്തിക്കുന്നുണ്ട്. നേരം മാഷിനെയും കമലത്തെയും കണ്ട് വിക്രവും വേദയും ചിരിക്കുക. എന്നിട്ട് രണ്ടുപേരും വീട്ടിലേക്ക് പോകുന്നുണ്ട്. നേരം മാഷും കമലവും തിരികെ നടന്നു വരുന്നുണ്ട്. വീട്ടിലെത്തിയ വേദയും വിക്രം കാപ്പി കുടിക്കാനായി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. നേരം കരഞ്ഞുകൊണ്ട് ശ്രീജ നിൽക്കുക. ഇത് കണ്ട് വിക്രവും വേദയും ചോദിക്കുക, എന്താ ശ്രീജേട്ടത്തി എന്തിനാ കരയുന്നത്, എന്താ പറ്റിയെന്ന് പറയേ. നേരം ശ്രീജ പറയുന്നുണ്ട്, മോളെ ഈ സ്കൂളിൽ ചേർക്കുന്ന കാര്യം ഞാനും വിശ്വേട്ടനും സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. നേരം നന്ദിനി ഇത് കേട്ട് നിങ്ങളോട് പറയുക, മോൾക്കും ചെലവിന് കൊടുക്കാൻ അവർക്ക് പറ്റില്ല എന്നും ഇവിടെ ചേർക്കണ്ട എന്നും നന്ദിനി പറഞ്ഞു. ഇത് കേട്ടപ്പോ എനിക്ക് ഒത്തിരി സങ്കടമായി, അതുകൊണ്ട് കരഞ്ഞു പോയതാ. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. നേരം നന്ദിനി അടുക്കളയിലോട്ട് വരുക. ഇത് കണ്ട് നന്ദിനി ഉടനെ പറയുന്നുണ്ട്, ഓ വന്ന ഉടനെ ഇവരോടെല്ലാം പറഞ്ഞു അല്ലേ, എന്തിനാ ശ്രീചേട്ടത്തി കുടുംബ കലഹം ഉണ്ടാക്കുന്നത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഭർത്താവും പിന്നെ നിങ്ങളും. നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോകുന്നത് തന്നെയായിരുന്നു നല്ലത്, മറ്റുള്ളവർക്ക് സമാധാനം കിട്ടുമായിരുന്നു. ഇത് കേട്ട് മാഷും കമലവും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നേരം മാഷ് വിക്രമിനോട് പറയുന്നുണ്ട്, ഈ കുടുംബം നശിപ്പിക്കാനായി ജനിച്ചതാ നിങ്ങളുടെ ഭർത്താവ്, പിന്നെ ഈ വീട്ടിലെ സ്വസ്ഥത നശിപ്പിക്കാനായി അന്ന് കയറിയതാ നിങ്ങളും. ഇത് കേട്ട് മാഷും കമലവും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഉടനെ മാഷ് ദേഷ്യത്തോടെ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, എന്താടാ നീ പറഞ്ഞത്? ഇവരെ പറയാൻ നീ ആരാ? അതിന് മാത്രം എന്ത് ദ്രോഹമാ ഇവരെ രണ്ടുപേരും നിനക്ക് ചെയ്തത്? നേരം വിനായകന് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അന്നേരം വിക്രം ഒന്നും മിണ്ടുന്നില്ല. നേരം മാഷ് വീണ്ടും പറയുക, ആദ്യം ഈ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ട നീയായിരുന്നു. വിനായകൻ മാസം തോറും അവരുടെ ചിലവിനുള്ള കാശെങ്കിലും അവർ തരുന്നുണ്ട്. നീയോ കൂലിത്തല്ലുമായി നടന്ന് ചീത്ത പേരും കേൾപ്പിച്ച് സ്വന്തം അച്ഛനെ നാണം കെടുത്തി ജീവിച്ചവനല്ലേ നീ? ഇപ്പോ നിനക്ക് കുറച്ച് മാറ്റമുണ്ട്, അല്ലാതെ എന്ത് നല്ല കാര്യമാ കുടുംബത്തിന് വേണ്ടി ചെയ്തത്. ഇത് കേട്ട് ഇതൊക്കെ സഹിക്കാനാവുന്നില്ല. എല്ലാം അവരോട് പറയാൻ തന്നെ വേദ തീരുമാനിക്കുന്നുണ്ട്. ഉടനെ വേദ പറയുക, വിക്രം ഈ വീട്ടിൽ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, അച്ഛനെ രക്ഷിച്ചതേ ഉള്ളൂ. കയ്യിൽ വിലങ്ങുമായി ആ സ്കൂളിന്റെ പടിയിറങ്ങി കുറ്റക്കാരനായി ചീത്ത പേരുമായി ജീവിതകാലം മുഴുവൻ സുധാകരൻ മാഷ് ജീവിച്ചേനെ. ചിലപ്പോ വിക്രമിനെ പോലെ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നേനെ. ഇതിൽ നിന്നുമെല്ലാം അച്ഛനെ രക്ഷിച്ചത് വിക്രമ. ചെയ്യാത്ത തെറ്റ് അച്ഛനു വേണ്ടി സ്വയം ഏറ്റെടുക്കുമായിരുന്നു, അച്ഛന്റെ അഭിമാനം രക്ഷിക്കാനായി. അതാണോ വിക്രം ചെയ്ത തെറ്റ്? പിന്നെ വിനായകൻ ചേട്ടൻ ചെയ്തത് ഈ കുടുംബത്തിന് നാശത്തിന് തുടക്കം കുറിച്ചത് തന്നെ ഈ വീട്ടിലെ രണ്ടാമത്തെ മകനായ വിനായകൻ ചേട്ടന. അച്ഛന്റെ ബാഗിൽ ആ മയക്കുമരുന്നുകൾ വെച്ചത് വിനായകൻ ചേട്ടനായിരുന്നു കാശിനു വേണ്ടി. പിന്നെ വിശ്വേട്ടന്റെ ഒപ്പ് വാങ്ങിച്ച് ചതിക്കാൻ നോക്കിയത് കാശിന് വേണ്ടി തന്നെയായിരുന്നു. അതിനു വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത കൂട്ടത്തിലുള്ളതാ. അങ്ങനെയുള്ള ഇവരെ പിന്നെ എന്ത് പറയണം? ഇത് കേട്ട് മാഷും കമലവും പരന്ന് നിൽക്കുന്നുണ്ട്. മാഷിന്റെ കണ്ണൊക്കെ നിറയുക. അന്നേരം മാഷ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ തെറ്റുപറ്റിയത് എനിക്കായിരുന്നോ? എന്നെ എല്ലാരും കൂടി തോൽപ്പിച്ചോ? അന്നേരം വിക്രം മാഷിനെ നോക്കുന്നുണ്ട്. അന്നേരം കമല വിക്രമിന്റെ അരികിലോട്ട് പോവുക പോയിട്ട് പറയുന്നുണ്ട്, അച്ഛന് വേണ്ടി സ്വയം കുറ്റം ഏറ്റെടുത്തല്ലേ, ഇങ്ങനെയുള്ള നിന്നെയാണല്ലോ ഞാനും അച്ഛനും കുറ്റക്കാരനായി ഇത്രയും നാളും ഈ നാവ് കൊണ്ട് പറഞ്ഞു നടന്നത്, ക്ഷമിക്കും മോനെ. നേരം മാഷ് തൊഴുതുകൊണ്ട് വിക്രമിന്റെ അരികിലോട്ട് നിറ കണ്ണുകളോടെ പോവുക. അന്നേരം വിക്രം മാഷിനോട് പറയുക, എന്താ അച്ഛ ഈ കാണിക്കുന്ന? വിക്രമിന്റെ കണ്ണുകളും നിറയുന്നുണ്ട്. ഉടനെ മാഷ് വിക്രമിനെ കെട്ടിപ്പിടിച്ച് കരയുക, എന്നോട് ക്ഷമിക്കും മോനെ. നേരം നന്ദിനി വിനായകനെ പേടിച്ച് വിറച്ച് നിൽക്കുന്നുണ്ട്.